നിങ്ങളൊന്നിന്നേ, നിങ്ങൾക്ക് ജീവിക്കാൻ നിങ്ങളുടെ റിട്ടയർമെൻറ്റ് ഫണ്ട് മതിയാവോ? അപ്പം ഈ ഒരു വ്യക്തിക്ക് റിട്ടയർമെൻറ്റിന് ശേഷം ജോലിക്ക് പോകേണ്ടതായിട്ട് വന്നു. നോക്ക്, എനിക്കിങ്ങനെ ആവാൻ വേണ്ടിയിട്ട് താല്പര്യമില്ല. അപ്പോൾ എന്നെപ്പോലെ തന്നെ ആയിരിക്കില്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? സോ ഇവിടെ നമുക്ക് രണ്ട് കൂട്ടർക്കും നേരത്തെ അങ്ങ് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തുടങ്ങാം. അപ്പം നമുക്കിന്ന് ഒട്ടും ടൈം വേസ്റ്റ് ചെയ്യേണ്ട, അൾട്ടിമേറ്റ് റിട്ടയർമെൻറ്റ് പ്ലാനിനെ കുറിച്ച് അറിയേണ്ടതല്ല, നമുക്കിന്ന് നോക്കാം. Hi everyone, welcome back to Groww Malayalam. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങളിപ്പോൾ ഒരു കോടി രൂപ അല്ലെങ്കിൽ അതിൽ കൂടുതലുള്ള ഒരു റിട്ടയർമെൻറ്റ് തുക ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരു ദിവസം നല്ല സമാധാനത്തോടെ രാവിലെ എഴുന്നേൽക്കുന്നതെന്ന് ഓർത്ത് നോക്കിയേ. അതും മാസം അമ്പതിനായിരം രൂപ സാലറി ഏൺ ചെയ്തുകൊണ്ട്. അപ്പോൾ ഒരു സ്വപ്നം പോലെ തോന്നുന്നുണ്ടല്ലേ? അപ്പോൾ സ്വപ്നം മാത്രമല്ലെന്നേ, ഒരു ശരിയായിട്ടുള്ള ഫൈനാൻഷ്യൽ സ്ട്രാറ്റജി ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ കൂടുതലും ആളുകൾ വിചാരിക്കുന്നത് സമ്പത്ത് ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് സാലറി നമ്മൾ ഏൺ ചെയ്യണം, അല്ലെങ്കിൽ നമ്മൾ വലിയ റിസ്ക് ഒക്കെ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ ഞാൻ പറയട്ടെ, നിങ്ങൾക്കിപ്പോൾ ഒരു നിങ്ങളിപ്പോൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് സേവ് ചെയ്യുന്നു, അതുപോലെ തന്നെ സ്മാർട്ടായിട്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അതുപോലെ തന്നെ പവർ ഓഫ് compounding കൂടി ഉണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. അതായത് നിങ്ങളുടെ മന്ത്ലി സേവിങ്സ് നിങ്ങൾക്ക് വലിയൊരു സമ്പത്താക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഇതിൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞു തരട്ടെ. അതായത് നിങ്ങൾ ഉറങ്ങുമ്പോഴും അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ വെക്കേഷനിലായിരിക്കുന്ന ടൈമിലും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു ഫേവറേറ്റ് ഷോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നിങ്ങളുടെ പണം നിങ്ങൾക്കായിട്ട് പണിയെടുക്കും. സോ എങ്ങനെ നമുക്കിത് നേടിയെടുക്കാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടുത്തെ ട്രിക്ക് ഇതാണ്, നേരത്തെ നിങ്ങൾ തുടങ്ങുക, സ്മാർട്ടായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അതുപോലെ തന്നെ ഡിസിപ്ലിൻഡ് ആയിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ എങ്ങനെ നിങ്ങളുടെ സേവിങ്സ് ഒരു കോടിയാക്കി മാറ്റാമെന്നത് നമ്മൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്ലാൻ പറയുന്നതായിരിക്കും. സോ നിങ്ങളുടെ ഫ്യൂച്ചറിൽ ചാർജ് എടുക്കാനും അതുപോലെ തന്നെ ശരിയായിട്ടുള്ള സമ്പത്ത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ റെഡിയാണെങ്കിൽ ഇന്നത്തെ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ഇത് നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു ഫൈനാൻഷ്യൽ ലെസൺ ആയിരിക്കും. അപ്പം ആദ്യം നമുക്ക് നോക്കാം എങ്ങനെ ഒരു അമ്പതിനായിരം രൂപ സാലറി വെച്ചുകൊണ്ട് നമുക്ക് ഒരു കോടി ഉണ്ടാക്കാം എന്നുള്ളത്. അപ്പോൾ നമുക്ക് ബേസിക്കിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. നിങ്ങളിപ്പോൾ മാസം അമ്പതിനായിരം രൂപ മന്ത്ലി ഏൺ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് Retire ആകുമ്പോഴേക്കും എങ്ങനെ നിങ്ങൾക്ക് ഒരു കോടി ഉണ്ടാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിനായിട്ട് നമ്മൾ പവർ ഓഫ് compounding നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഡിസിപ്ലിൻ സേവിങ്സ് അതുപോലെ തന്നെ ശരിയായിട്ടുള്ള ഇൻസ്ട്രുമെന്റ്സിലേക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മളിവിടെ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ സ്മാർട്ട് ഇൻവെസ്റ്റിംഗ് അതുപോലെ കറക്റ്റ് ഫൈനാൻഷ്യൽ പ്ലാനിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താം. അപ്പോൾ ശരിക്കും അമ്പതിനായിരം രൂപ വരുമാനമുള്ള ഒരാൾക്ക് ഒരു കോടിയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുമോ? തീർച്ചയായിട്ടും സാധിക്കും. പക്ഷേ നമ്മുടെ ഉള്ളിൽ ഇപ്പോൾ ഒരു ചോദ്യം ഇതായിരിക്കും, ഇത് ഉണ്ടാക്കാൻ എത്ര നാളെടുക്കുമായിരിക്കും, ഇതല്ലേ? അപ്പോൾ ഇതെന്ന് പറയുന്നത് നിങ്ങൾ എത്ര എമൗണ്ട് റെഗുലർലി നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി റെഡിയാണ്, അതനുസരിച്ചിട്ട് വരും കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളിപ്പോൾ കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഫൈനാൻഷ്യൽ മൈൽ സ്റ്റോൺ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇക്വിറ്റി mutual fund വഴി നിങ്ങൾക്ക് സാധിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇക്വിറ്റി mutual funds എന്ന് പറഞ്ഞാൽ പല ഇൻവെസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് പണം കളക്ട് ചെയ്തിട്ട് പബ്ലിക്ലി ട്രേഡഡ് കമ്പനീസിൻ്റെ ഷെയർസിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഹിസ്റ്റോറിക് ഡേറ്റ നോക്കുവാണെങ്കിൽ ലോങ് പീരീഡിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടുകൾ കുറഞ്ഞ് പന്ത്രണ്ട് ശതമാനം അല്ലെങ്കിൽ അതിൽ കൂടുതൽ റിട്ടേൺസ് നൽകിയിട്ടുണ്ട്.
അപ്പോൾ കാറ്റഗറി വൈസ് ആവറേജ് റിട്ടേൺസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇനി നമുക്ക് ഇൻഫ്ലേഷൻ, അതായത് പണപ്പെരുപ്പത്തിന്റെ ഇമ്പാക്ട് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ദിവസങ്ങൾ കഴിയും തോറും നമ്മൾ എന്നും ഉപയോഗിക്കുന്ന സാധനങ്ങളുടെയൊക്കെ വില കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പണത്തിന്റെ പേർച്ചേസിങ് പവർ ഇവിടെ നഷ്ടമാവാണ്. ഇന്ന് നമുക്ക് എന്താണ് അഫോർഡബിൾ ആയിട്ട് തോന്നുന്നത്, അത് നാളെ നമുക്ക് എക്സ്പെൻസീവ് ആയിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. അപ്പം അതുകൊണ്ട് ചുമ്മാ നമ്മൾ സേവ് ചെയ്തുകൊണ്ട് മാത്രം കാര്യമില്ല, അത് നമുക്ക് റിട്ടയർമെൻറ്റിലേക്ക് മതിയായിന്ന് വരില്ല. കാരണം ആ ഒരു സെയിം എമൗണ്ട് വെച്ചിട്ട് നമുക്ക് കുറച്ച് മാത്രമേ നമുക്ക് ഭാവിയിൽ നമുക്ക് വാങ്ങാൻ വേണ്ടി സാധിക്കുള്ളൂ. സോ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഫ്യൂച്ചർ വേണമെങ്കിൽ ഇൻഫ്ലേഷൻ മറികടക്കുന്ന റിട്ടേൺസ് നമുക്ക് നേടാൻ വേണ്ടിയിട്ട് സാധിക്കണം. ഇപ്പം നമ്മൾ ഇക്വിറ്റി പോലെയുള്ള ഫൈനാൻഷ്യൽ ഇൻസ്ട്രുമെന്റ്സ് സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ സേവിങ്സിന്റെ മൂല്യം കുറയുന്നില്ല എന്നൊരു കാര്യം നമുക്കിവിടെ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ശരിയായിട്ടുള്ളൊരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി നമുക്കിവിടെ നൽകും. ഇപ്പം നമ്മളിപ്പോൾ ഒരു കോടി രൂപ നേടുക എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അതൊരു വലിയൊരു നേട്ടം പോലെയാണ് അല്ലേ? പക്ഷേ നിങ്ങളുടെ റിയൽ സേവിങ്സിൽ ഇൻഫ്ലേഷൻ ഇമ്പാക്റ്റ് കണക്കാക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ബൈ ടൈം പണത്തിൻ്റെ പേർച്ചേസിങ് പവർ ഇൻഫ്ലേഷൻ ഇല്ലാണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഇന്നിപ്പോൾ ഒരു കോടി രൂപ എന്ന് പറയുന്നത് ഇരുപത് വർഷം കഴിഞ്ഞാൽ ഒരു കോടി രൂപ എന്ന് പറയുന്നത് സെയിം മൂല്യമായിരിക്കില്ല അല്ലേ? അപ്പം ഓവർ the years നമ്മൾ നോക്കുകയാണെങ്കിൽ ഇൻഫ്ലേഷൻ റേറ്റ് ഇവിടെ നോക്കുകയാണെങ്കിൽ അറൗണ്ട് ഒരു സെവൻ പെർസെൻറ്റേജ് ആണ്. ഇപ്പം ഒരു കോടി എന്ന് പറയുന്നത് വലിയൊരു തുകയായിട്ട് നിങ്ങൾക്ക് തോന്നാം, പക്ഷെ ഭാവിയിൽ അത് വളരെ ഒരു ചെറിയൊരു തുകയായിട്ട് മാറും. അപ്പോൾ എന്തുകൊണ്ടാണ്? ഇൻഫ്ലേഷൻ കാരണം. അപ്പോൾ നിങ്ങൾക്കറിയാവോ, ഏഴ് ശതമാനം ഇൻഫ്ലേഷൻ റേറ്റ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പോൾ ഒരു കോടിയുടെ ആക്ച്വൽ വാല്യൂ എന്ന് പറയുന്നത് അറൗണ്ട് മൂന്ന് കോടി എൺപത്താറ് ലക്ഷം രൂപയായിരിക്കും. ഇനി നമുക്ക് നിങ്ങളുടെ ഈ ഒരു ലക്ഷ്യം നേടാനായിട്ട് എസ് ഐ പിയുടെ റോൾ എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ സേവിങ്സ് വളർത്താൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു രീതിയിലൊന്നാണ് ഈ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെന്റ് പ്ലാൻ അല്ലെങ്കിൽ ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട്സിലെ ഈ എസ് ഐ പിസ്. അപ്പോൾ നമ്മുടെ ട്രഡീഷണൽ സേവിങ് ഇൻസ്ട്രുമെന്റ്സ്, അതായത് ഇപ്പോൾ ബാങ്കിൽ സേവിങ്സ് അക്കൗണ്ട്, എഫ് ഡിനൊക്കെ വെച്ച് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ ഇക്വിറ്റി ഫണ്ട്സിന് ബെറ്റർ റിട്ടേൺസ് നൽകാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് ഹിസ്റ്റോറിക്കൽ ഡേറ്റ കാണിക്കുന്നുണ്ട്. അപ്പം ഇതിലെ ബെസ്റ്റ് പാർട്ട് എന്താണ്? എസ് ഐ പിസിന് രണ്ട് ബെനിഫിറ്റ്സ് ആണ് മെയിൻലി ഉള്ളത്. അപ്പോൾ അത് ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് എസ് ഐ പിസ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ നിങ്ങളൊരു S I P through invest ചെയ്യുമ്പോൾ പല മാർക്കറ്റ് പ്രൈസുള്ള mutual fund യൂണിറ്റ്സ് ആണ് നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. സോ മാർക്കറ്റ് ഇടിയുമ്പോൾ നമുക്ക് കൂടുതൽ യൂണിറ്റ്സ് നമുക്ക് വാങ്ങാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ മാർക്കറ്റ് കയറുമ്പോൾ നമുക്ക് കുറവ് യൂണിറ്റ്സ് ആയിരിക്കും ലഭിക്കുന്നത്. സോ ബൈ ടൈം ഇത് നമ്മുടെ ഇൻവെസ്റ്റ്മെന്റ് കോസ്റ്റ് ആവറേജ് ഔട്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മാർക്കറ്റ് വോളറ്റിലിറ്റിയുടെ ഇമ്പാക്ട് കുറയ കുറവായിരിക്കും. അപ്പം ഇതിപ്പോൾ റുപ്പി കോസ്റ്റ് ആവറേജിങ് എന്ന് ഇത് അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാണ് എസ് ഐ പിയുടെ ആദ്യത്തെ ബെനിഫിറ്റ് വരുന്നത്. രണ്ടാമത്തെ പവർ ഓഫ് compounding ആണ്. അതായത് ബൈ ടൈം നിങ്ങളുടെ റിട്ടേൺസ് വീണ്ടും റിട്ടേൺസ് ഉണ്ടാക്കും. നിങ്ങൾക്ക് ഒരുപാട് കാലത്തേക്ക് നിങ്ങൾ നിക്ഷേപം തുടരുവാണെങ്കിൽ അത്രയധികം നിങ്ങൾക്ക് നിങ്ങളുടെ സമ്പത്ത് വളരും. അപ്പോൾ ഇതുകൊണ്ടാണ് ലോങ് ടേം വെൽത്ത് ക്രിയേഷന് എസ് ഐ പി ഒരു പവർഫുൾ ടൂൾ ആവുന്നത്. ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ടിൽ ഒരു പതിനായിരം രൂപയുടെ മന്ത്ലി എസ് ഐ പി നിങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ ആവറേജ് ഒരു പന്ത്രണ്ട് ശതമാനം റിട്ടേൺ തരുന്ന ഫണ്ടിലേക്കാണ് നമ്മളിവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഇരുപത് വർഷത്തിൽ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയാണ് വളരുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റർ ഉപയോഗിക്കുകയാണെങ്കിൽ ഇരുപത് വർഷം കഴിയുമ്പം എസ് ഐ പിയുടെ ഫ്യൂച്ചർ വാല്യൂ എന്ന് പറയുന്നത് ഏകദേശം തൊണ്ണൂറ്റൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി നാനൂറ്റി എഴുപത്തൊമ്പത് രൂപയായിരിക്കും. അതായത് ഏകദേശം ഒരു കോടി രൂപ. അപ്പം ഇവിടെ നിങ്ങളുടെ മൊത്തം നിങ്ങൾ നിക്ഷേപിച്ചത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങളുടെ നിക്ഷേപം തുടർന്നുകൊണ്ട് നിങ്ങൾക്ക് വലിയൊരു തുക നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചു. ഇനി നമ്മുടെ സാലറി കൂടുന്നതനുസരിച്ച് അതുപോലെ തന്നെ ഇൻഫ്ലേഷൻ കൂടുന്നതനുസരിച്ച് നമ്മുടെ S I P contribution annually കൂട്ടുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ.
ഇപ്പം ഓരോ വർഷവും നിങ്ങളുടെ സാലറി നിങ്ങൾക്ക് ഹൈക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് ഇവിടെ എസ് ഐ പിയിലേക്ക് ഇടുന്ന തുകയും നിങ്ങൾക്ക് കൂട്ടാം. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു പതിനായിരം രൂപയുടെ മന്ത്ലി എസ് ഐ പി നിങ്ങൾ തുടങ്ങുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാ വർഷവും പത്ത് ശതമാനം വെച്ച് നിങ്ങൾ കൂട്ടുന്നുണ്ട്. അപ്പോൾ ഇവിടെ ആദ്യത്തെ വർഷം നിങ്ങളുടെ എസ് ഐ പി കോൺട്രിബ്യൂഷൻ പതിനായിരം രൂപയായിരിക്കും. രണ്ടാമത്തെ വർഷം നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ വരുന്നത് പതിനൊന്നായിരം രൂപയായിരിക്കും. മൂന്നാമത്തെ വർഷം പന്ത്രണ്ടായിരം രൂപ, അങ്ങനെ അങ്ങനെ അത് പോകും. നമ്മുടെ ഈ ഒരു കേസിൽ പത്ത് ശതമാനം വെച്ച് S I P step up ചെയ്യുവാണെങ്കിൽ ഒരു കോടി എൺപത്താറ് ലക്ഷം രൂപയിലേക്ക് എത്താം. പക്ഷെ നമ്മൾ പറഞ്ഞായിരുന്നു നമ്മുടെ കോർപ്പസിന്റെ റിയൽ വാല്യൂ ഇൻഫ്ലേഷൻ കാരണം നല്ലപോലെ കുറവായിരിക്കും എന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ചിലർ സാലറീഡ് ആയിരിക്കും, ചിലരിപ്പോൾ സെൽഫ് എംപ്ലോയിഡ് ആയിരിക്കാം. അപ്പോൾ നിങ്ങളുടെ വരുമാനം എല്ലാ വർഷവും കൂടാം. അപ്പോൾ ഇങ്ങനെ കൂടുമ്പം അത് നിങ്ങളുടെ എസ് ഐ പിയിലും കൂട്ടാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നിങ്ങളുടെ എസ് ഐ പി കോൺട്രിബ്യൂഷൻ കൂട്ടുന്ന വഴി നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് ഇൻഫ്ലേഷൻ ഒത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്ക് ഉറപ്പ് വരുത്താനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ബൈ ടൈം നമുക്ക് വലിയൊരു തുക ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടും ഇത് നമ്മളെ സഹായിക്കുന്നതായിരിക്കും. ഇനിയിപ്പം ഇൻഫ്ലേഷൻ അക്കൗണ്ട് ചെയ്യാനായിട്ട് നിങ്ങളുടെ റിട്ടയർമെന്റ് ഗോൾ അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെന്റ് സ്ട്രാറ്റജി നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നിപ്പം ഒരു കോടി രൂപയുടെ ഒരു പർച്ചേസിംഗ് പവറുള്ള ഒരു റിട്ടയർമെന്റ് കോർപ്പസ് വേണം നിങ്ങൾ വിചാരിക്കുക. അപ്പം ഇത് നേടിയെടുക്കണമെങ്കിൽ ഇൻഫ്ലേഷൻ അക്കൗണ്ട് ചെയ്തിട്ടുള്ള ഒരു വലിയൊരു തുക നമ്മൾ നമ്മുടെ മനസ്സിൽ ലക്ഷ്യം വെക്കണം. പക്ഷേ നിങ്ങൾക്കറിയാവോ, ഏഴ് ശതമാനം ഇൻഫ്ലേഷൻ റേറ്റോടെ ഇരുപത് വർഷം കഴിയുമ്പം ഒരു കോടിയുടെ ഫ്യൂച്ചർ വാല്യൂ എന്തായിരിക്കും എന്നുള്ളൊരു കാര്യം. അപ്പം ഇതെന്ന് പറയുന്നത് മൂന്ന് കോടി എൺപത്താറ് ലക്ഷം രൂപയാണ്. സോ ഇന്നത്തെ ഈ ഒരു കോടി രൂപയുടെ സെയിം പർച്ചേസിംഗ് പവർ ഇരുപത് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഇരുപത് വർഷത്തിൽ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ നിങ്ങൾ നേടണം. സോ ഇവിടെ നിങ്ങൾ മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ നിങ്ങൾ നേടണമെങ്കിൽ നിങ്ങളുടെ എസ് ഐ പി കോൺട്രിബ്യൂഷൻ നിങ്ങൾ കൂട്ടണം. അപ്പോൾ നിങ്ങളൊരു ഇരുപതിനായിരം രൂപയുടെ ഒരു മന്ത്ലി എസ് ഐ പി നിങ്ങൾ തുടങ്ങിയിട്ട് ആനുവലി അതൊരു പത്ത് ശതമാനം വെച്ച് നിങ്ങൾ കൂട്ടണം. അപ്പോൾ നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് വളരുന്നത് ഇങ്ങനെയായിരിക്കും. ഇപ്പോൾ ഒരു കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് കാൽക്കുലേറ്റർ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ എസ് ഐ പിയുടെ ഫ്യൂച്ചർ വാല്യൂ ഏകദേശം മൂന്ന് കോടി എഴുപത്തിരണ്ട് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് രൂപയായിരിക്കും. സോ നമുക്ക് ആവശ്യമായിട്ടുള്ള തുക, അതായത് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയ്ക്ക് അടുത്താണിത്. സോ ഇതായിരിക്കും നിങ്ങളുടെ ഇൻഫ്ലേഷൻ അഡ്ജസ്റ്റ് റിട്ടയർമെന്റ് ഗോൾ എന്ന് പറയുന്നത്. ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അടുത്തൊരു കാര്യം ഡെറ്റ് മാനേജ്മെന്റ് ആണ്. ഇപ്പോൾ സേവ് ചെയ്യുന്നതും ഇൻവെസ്റ്റ് ചെയ്യുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്, അതിലൊരു സംശയമില്ല. അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കടമൊക്കെ നമ്മൾ മാനേജ് ചെയ്യേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ കരിയറിൻ്റെ തുടക്കകാലങ്ങളിലൊക്കെ. ഇപ്പോൾ ഹൈ ഇൻട്രസ്റ്റ് ഉള്ള ലോണുകൾ, ലൈക്ക് ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ്, അതുപോലത്തെ പേഴ്സണൽ ലോണൊക്കെ നമ്മുടെ ഫൈനാൻഷ്യൽ ഗോൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് തടസ്സമാകാം. അതുപോലെ തന്നെ നമ്മുടെ സേവിങ്സിനെ അത് നഷ്ടമാക്കും. ഇപ്പോൾ ഹൈ ഇൻട്രസ്റ്റ് ഡെറ്റൊക്കെ പെട്ടെന്ന് കോമ്പൗണ്ട് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് തിരിച്ച് അടയ്ക്കണമെങ്കിലൊക്കെ അത് വളരെ ബുദ്ധിമുട്ടായിട്ട് മാറും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഒരു ഇരുപത്തിനാല് ശതമാനം ആനുവൽ ഇൻട്രസ്റ്റ് റേറ്റുള്ള ഒരു ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പോൾ ഇവിടെ ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് മൂന്ന് വർഷം കൊണ്ട് ഇരട്ടിയാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾക്ക് സേവ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മൾ റിട്ടയർമെൻറ്റിലേക്ക് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊന്നും സാധിക്കുന്ന ഒരു കാര്യമായിരിക്കില്ല. ഇവിടെ നിങ്ങളുടെ കടങ്ങളൊക്കെ മാനേജ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആദ്യം ചെയ്യാവുന്ന ഒരു കാര്യം നിങ്ങൾ എക്സ്പെൻസീവ് ആയിട്ടുള്ള ലോണുകൾ ഒഴിവാക്കുക എന്നതാണ്. അപ്പം നിങ്ങളുടെ കരിയറിൻ്റെ തുടക്കകാലങ്ങളിൽ നമ്മുടെ എക്സ്പെൻസിനൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ക്രെഡിറ്റ് കാർഡ് അതുപോലെ പേഴ്സണൽ ലോണിനൊക്കെ ആശ്രയിക്കാൻ വേണ്ടി നമുക്ക് തോന്നും. പക്ഷേ ഇതൊക്കെ വലിയ ഇൻട്രസ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകും. അപ്പം നിങ്ങളിപ്പം പെട്ടെന്ന് അടച്ചില്ലെങ്കിൽ നിങ്ങളുടെ കടം വാങ്ങിയതിലും കൂടുതലൊക്കെ നിങ്ങൾ കൊടുക്കേണ്ടതായിട്ട് ഇവിടെ വരും. അപ്പോൾ ഇതിന് പകരം വലിയ എന്തെങ്കിലും ഒരു ചിലവുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ സേവ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ലോണൊക്കെ വേണമെങ്കിൽ ലോ ഇൻട്രസ്റ്റ് ഓപ്ഷൻസ് നിങ്ങളിവിടെ നോക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കടം മാത്രമേ ഉള്ളൂ എങ്കിൽ പിന്നീട് അത് നിങ്ങൾക്ക് കൂടുതൽ ഫൈനാൻഷ്യൽ ഫ്രീഡം ആയിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്.
ഇനി രണ്ടാമത് ഡെറ്റ് അവലാഞ്ച് സിസ്റ്റം ആണ്. അപ്പോൾ ഇതൊരു ഡെറ്റ് റീപേയ്മെന്റ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റ് ഉള്ള കടങ്ങളൊക്കെ നമ്മൾ ആദ്യം അടയ്ക്കും. അപ്പോൾ ഇതുവഴി നമുക്ക് ഇൻട്രസ്റ്റ് കോസ്റ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സാധിക്കും. ഇപ്പം ഇവിടെ നമ്മൾ ചെയ്യുന്ന ഇൻട്രസ്റ്റ് റേറ്റിൻ്റെ ഓർഡർ അനുസരിച്ചാണ് നമ്മളിവിടെ കടങ്ങൾ നമ്മൾ ലിസ്റ്റ് ചെയ്യും. അതായത് ഹൈ ഇൻട്രസ്റ്റ് റേറ്റിൽ നിന്ന് ലോ ഇൻട്രസ്റ്റ് റേറ്റിലേക്ക്. അപ്പോൾ ഇവിടെ നമ്മൾ എല്ലാ അക്കൗണ്ടിലും ഒരു മിനിമം പേയ്മെൻറ്റ് ചെയ്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഒരു എക്സ്ട്രാ ഫണ്ട് ഉണ്ടെങ്കിൽ അത് ഹൈ ഇൻട്രസ്റ്റ് റേറ്റുള്ള ലോണിലേക്കാവും പോകുന്നത്. അപ്പോൾ ഇത് നമ്മൾ അടച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത കൂടുതൽ ഇൻട്രസ്റ്റ് റേറ്റുള്ള കടത്തിലേക്ക് പോകും. അങ്ങനെ മൊത്തം കടം തീരുന്ന വരെ നമ്മൾ ഈ ഒരു പ്രോസസ്സ് നമ്മൾ കണ്ടിന്യൂ ചെയ്യും. അപ്പോൾ ഈ ഒരു അപ്രോച്ച് ഫോളോ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇൻട്രസ്റ്റ് കോസ്റ്റിൽ പണം ലാഭിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് കടമെല്ലാം അടച്ചു തീർക്കാൻ വേണ്ടിയിട്ടും ഇവിടെ സാധിക്കും. ഇനി മൂന്നാമത്തെ ഒരു കാര്യം എമർജൻസി ഫണ്ടാണ്. അപ്പോൾ നമ്മുടെയൊക്കെ ലൈഫ് എന്ന് പറഞ്ഞാൽ ഒട്ടും പ്രഡിക്റ്റബിൾ അല്ലാത്തതുകൊണ്ട് എമർജൻസി ഫണ്ട് ഉണ്ടാകുന്നതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം പ്രതീക്ഷിക്കാതെ എന്ത് ചിലവ് വേണമെങ്കിലും നമ്മുടെ ലൈഫിൽ വരാം. ലൈക്ക് ഇപ്പം മെഡിക്കൽ ബിൽ, കാർ റിപ്പയർ ആവാം, അല്ലെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജോലിയൊക്കെ നഷ്ടമാവാം. അപ്പം ഇങ്ങനെ വന്നാൽ അത് നമ്മുടെ ഫൈനാൻഷ്യൽ സ്റ്റെബിലിറ്റിനെ ബാധിക്കും. അപ്പോൾ നമ്മുടെ അടുത്തൊരു എമർജൻസി ഫണ്ട് ഉണ്ടെങ്കിൽ വലിയ ഇൻട്രസ്റ്റ് കൊടുത്ത് കടം എടുക്കുന്നതിൽ നിന്നൊക്കെ നമുക്ക് ഒഴിവാകാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ എമർജൻസി ഫണ്ടിൽ നമ്മൾ കുറഞ്ഞൊരു മൂന്ന് മുതൽ ആറ് മാസം നമ്മുടെ ലിവിങ് എക്സ്പെൻസ് ഉണ്ടാകണം. അപ്പോൾ ഇതിനായിട്ട് നിങ്ങൾക്ക് ചെറിയൊരു തുക വെച്ച് നിങ്ങൾക്ക് തുടങ്ങാം, പക്ഷേ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിരിക്കണം. ഇനി നമ്മുടെ സേവിങ്സ് അതുപോലെ ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ഫൈനാൻഷ്യൽ ഫ്യൂച്ചർ സെക്യൂർ ചെയ്യാനായിട്ട് ഇൻഷുറൻസ് കവറേജ് എടുക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ ടാക്സ് സേവിങ് ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്ഷൻസിൻ്റെ അഡ്വാൻറ്റേജ് നിങ്ങൾ എടുക്കുക. ഇപ്പോൾ മെഡിക്കൽ എമർജൻസിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ആവശ്യത്തിനുള്ളൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലെങ്കിൽ ഇത് നിങ്ങളെ ഫൈനാൻഷ്യലി നമ്മൾ ഒരുപാട് തളർത്തി കളയുന്ന ഒരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഒരു കോംപ്രഹെൻസീവ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി ഉണ്ടെങ്കിൽ പ്രതീക്ഷിക്കാതെ ഒരു മെഡിക്കൽ എക്സ്പെൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളെയും അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിനെയും ഇത് രക്ഷിക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് നമ്മുടെ ലോങ് ടേം ഫൈനാൻഷ്യൽ ഗോൾസിലേക്കൊക്കെ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനി public provident fund P P F എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഗ്യാരണ്ടീഡ് റിട്ടേൺസോടെ പണം സേവ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്ന നല്ലൊരു രീതിയാണ്. അപ്പോൾ പതിനഞ്ച് വർഷത്തെ ലോക്കിംഗ് പീരീഡ് ആണ് ഇവിടെ ഉള്ളത്. ഗവൺമെന്റ് ബാക്ക്ഡ് ആയിട്ടുള്ള സേവിങ് സ്കീമാണ്. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് അഞ്ച് വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പാർഷ്യലായിട്ട് വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇവിടുത്തെ ഒരു ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണം ഇവിടെ ടാക്സ് ഫ്രീ ആയിട്ട് വളരും. അപ്പോൾ ഓൾഡ് ഇൻകം ടാക്സ് റെജിമിൽ സെക്ഷൻ എയ്റ്റി സിന്റെ കീഴിൽ ഒരു വർഷം ഒന്നര ലക്ഷം രൂപ വരെ നമുക്ക് ഡിഡക്ഷൻ ലഭിക്കും. അപ്പോൾ ഒരു ഫിക്സഡ് ഇൻട്രസ്റ്റ് റേറ്റ് ഓഫർ ചെയ്യുന്നതുകൊണ്ട് തന്നെ ലോങ് ടേം സേവിങ്സിന് ഇതൊരു സേഫ് ഓപ്ഷനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് റിസ്ക് ഒന്നും എടുക്കാതെ സമ്പത്ത് ഉണ്ടാക്കണമെങ്കിൽ പി പി എഫ് ഒരു സ്മാർട്ട് ഓപ്ഷനാണ്. അപ്പോൾ തുടർച്ചയായിട്ട് നിങ്ങൾ നിക്ഷേപിക്കുക, ബൈ ടൈം നിങ്ങളുടെ പണം ഇവിടെ വളർന്നോളും. ഇനി അടുത്തത് E L S S schemes ആണ്. അപ്പോൾ ഇക്വിറ്റി ലിങ്ക് സേവിങ്സ് സ്കീം, അതായത് ഇ എൽ എസ് എസ് എന്ന് പറഞ്ഞാൽ ഒരു ടൈപ്പ് mutual fund ആണ്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ പണം വളരുന്നതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ മൂന്ന് വർഷത്തെ ലോക്കിംഗ് പീരീഡ് ആണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഓൾഡ് ഇൻകം ടാക്സ് റെജിമിൽ സെക്ഷൻ എയ്റ്റി സിയിൽ ഏറ്റവും കുറവ് locking period E L S എസിനാണ്. അപ്പോൾ ഇ എൽ എസ് എസ് കൂടുതലും സ്റ്റോക്സിലേക്കാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫിക്സഡ് ഡിപ്പോസിറ്റ് അതുപോലെ പി പി എഫിനെ വെച്ച് നോക്കുമ്പോൾ ഇ എൽ എസ് എസിന് കൂടുതൽ റിട്ടേൺസ് നേടാനുള്ള കഴിവുണ്ട്. പക്ഷേ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ലിങ്ക്ഡ് ആയതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഒരു ഗ്യാരണ്ടീഡ് റിട്ടേൺസ് ഒന്നും പറയാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കുറവ് റിസ്ക് ഒക്കെ എടുത്തുകൊണ്ട് സമ്പത്ത് ഉണ്ടാക്കണം, അതേസമയത്ത് ടാക്സ് സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ലോങ് ടേം ഇൻവെസ്റ്റിംഗിലേക്കുള്ള ഒരു ഓപ്ഷൻ തന്നെയാണ് ഇ എൽ എസ് എസ് എന്നുള്ളത്. ഇനി അടുത്ത് എൻ പി എസ് ആണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എൻ പി എസ് അതായത് നാഷണൽ പെൻഷൻ സിസ്റ്റം ഉണ്ടെങ്കിൽ ഒരു വർഷം നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരെ ടാക്സ് ബെനിഫിറ്റ് ലഭിക്കും. അപ്പോൾ ഇൻകം ടാക്സ് ആക്ടിൽ രണ്ട് സെക്ഷനിലായിട്ടാണ് ഈ ഡിഡക്ഷൻ സ്ട്രക്ചർ ചെയ്തേക്കുന്നത്.
ആദ്യത്തെ ഒന്നര ലക്ഷം രൂപ എയ്റ്റി സിയിലാണ് വരുന്നത്. ബാക്കി എക്സ്ട്രാ അമ്പതിനായിരം രൂപ eighty C C D one ബിൻ്റെ കീഴിൽ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ക്ലെയിം ചെയ്യാം. സോ ഈ ഒരു പ്രൊവിഷൻ ലിവറേജ് ചെയ്തുകൊണ്ട് സബ്സ്ക്രൈബേഴ്സിന് ടാക്സബിൾ ഇൻകം കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതേസമയത്ത് എൻ പി എസ് വഴി നിങ്ങളുടെ റിട്ടയർമെൻറ്റ് സേവിങ്സ് സെക്യൂർ ചെയ്യാം. സോ ലോങ് ടേം വെൽത്ത് ക്രിയേഷന് ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി അടുത്തത് ഇൻഷുറൻസ്. അപ്പോൾ ഇനി ലാസ്റ്റ് നമ്മളൊരു സേഫ്റ്റി പ്രൊഡക്റ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ലൈഫ് ആൻഡ് ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പകാലങ്ങളിൽ നമുക്ക് വലിയ അർജൻറ്റായിട്ട് ഇത് തോന്നില്ല, പക്ഷേ നമ്മുടെ ഫൈനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് ഇത് ആവശ്യമാണ്. അപ്പോൾ ലൈഫ് ഇൻഷുറൻസ് വഴി നമ്മളെ ആശ്രയിച്ച് ജീവിക്കുന്നവർക്ക് നമുക്കിപ്പോൾ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അവരൊന്ന് ഫൈനാൻഷ്യലി പ്രൊട്ടക്റ്റഡ് ആയിരിക്കും എന്നുള്ളൊരു കാര്യം നമുക്കിവിടെ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ടേം ലൈഫ് ഇൻഷുറൻസ് പ്ലാൻസ് ആണ് ഏറ്റവും അഫോർഡബിൾ, കാരണം പ്രീമിയം കുറവ് പ്രീമിയത്തിൽ നമുക്ക് കൂടുതൽ കവറേജ് ആണ് നമുക്കിവിടെ നൽകുന്നത്. അതേസമയത്ത് ഹെൽത്ത് ഇൻഷുറൻസ് ആണെങ്കിൽ നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റോ അല്ലെങ്കിൽ ഇപ്പോൾ സുഖമില്ലാതെ നമ്മൾ ഹോസ്പിറ്റലിൽ ആവുകയാണെങ്കിൽ നമ്മുടെ മെഡിക്കൽ എക്സ്പെൻസ് ഒക്കെ ഹെൽത്ത് ഇൻഷുറൻസ് കവർ ചെയ്യും. ഇപ്പം ഹെൽത്ത് കെയർ കോസ്റ്റ് ഒക്കെ കൂടുന്നതുകൊണ്ട് തന്നെ ദിവസം, അതായത് കുറച്ച് ദിവസം തന്നെ നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ ഒന്ന് അഡ്മിറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമ്മുടെ സേവിങ്സ് എല്ലാം അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കാരണമാകും. സോ നമുക്ക് നല്ലൊരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ എമർജൻസിയുടെ സമയത്ത് നമ്മുടെ ഫൈനാൻഷ്യൽ സ്ട്രെസ്സ് കുറയ്ക്കും. അതുപോലെ തന്നെ മെഡിക്കൽ ബില്ലൊക്കെ അടയ്ക്കുന്നതിലൊക്കെ ഇത് നമ്മളെ സഹായിക്കും. ഇപ്പം പല പോളിസികളും ക്രിട്ടിക്കൽ ഇൽനെസ്, സർജറി, അതുപോലെ ആനുവൽ ചെക്കപ്പ് ഒക്കെ കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നേരത്തെ നമ്മളൊരു ഇൻഷുറൻസ് എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അങ്ങനെയെങ്കിൽ നമുക്ക് പ്രീമിയം ഒക്കെ ഇവിടെ കുറവായിരിക്കും. കൂടാതെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസിയൊക്കെ നോ ക്ലെയിം ബോണസോടെയാണ് വരുന്നത്. അതുപോലെ തന്നെ സെക്ഷൻ എയ്റ്റി ഡിയുടെ കീഴിൽ ടാക്സ് ബെനിഫിറ്റ്സ് നൽകുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയർ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ നൽകുന്നുണ്ടെങ്കിൽ എക്സ്ട്രാ കവറേജിനായിട്ട് ഒരു എക്സ്ട്രാ പോളിസി എടുക്കുന്നതും കൂടി നിങ്ങൾക്ക് ഇവിടെ കൺസിഡർ ചെയ്യാവുന്നതാണ്. ഇപ്പം ഇൻഷുറൻസ് ഇല്ലെങ്കിൽ പെട്ടെന്നൊരു മെഡിക്കൽ എമർജൻസി അല്ലെങ്കിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാതെ ഒരു മരണമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ ഫാമിലിക്ക് ഒരു ബുദ്ധിമുട്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ life and health insurance policy എന്ന് പറയുന്ന ഒരു സേഫ്റ്റി നെറ്റാണ്. അതായത് നമ്മുടെ മോശം അവസ്ഥയിൽ ഒരു ഫൈനാൻഷ്യൽ സെക്യൂരിറ്റി ഇത് ഉറപ്പ് വരുത്തും. അപ്പോൾ ഇതൊരു എക്സ്പെൻസ് അല്ലേ നിങ്ങൾ ചിന്തിക്കുന്നതിന് പകരം ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാം. അപ്പം എവിടെ നിങ്ങൾ എത്ര നേരത്തെ തുടങ്ങുന്നോ അത്രയും ഭദ്രമായിരിക്കും നിങ്ങളുടെ ഭാവി. ഇവിടെ ഇവിടെ നമുക്ക് കൺക്ലൂഡ് ചെയ്ത് പറയാനുള്ള ഇതാണ്, റിട്ടയർമെന്റ് പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ അതൊരു ലോങ് ടേം പ്രോസസ്സാണ്. അപ്പോൾ അതിന് നമുക്ക് ഡിസിപ്ലിൻ ആവശ്യമുണ്ട്. അതുപോലെ നമ്മൾ റെഗുലറായിട്ട് നമ്മൾ റിവ്യൂ ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ സ്ട്രാറ്റജി ഫോളോ ചെയ്തുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഇവിടെ നിങ്ങൾ നേരത്തെ തുടങ്ങുവാണെങ്കിൽ എസ് ഐ പി വഴി നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന വഴി അതുപോലെ ഇൻഫ്ലേഷൻ കൂടി അക്കൗണ്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു തുക നിങ്ങളുടെ റിട്ടയർമെന്റിലേക്കായിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സാധിക്കും. അപ്പം ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കടങ്ങളൊക്കെ നമ്മളൊന്ന് മാനേജ് ചെയ്യണം. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഇൻഷുറൻസ് നമുക്ക് വേണം. അതുപോലെ തന്നെ ടാക്സ് സേവിങ് ഓപ്ഷൻസ് ലിവറേജ് ചെയ്യുന്നതൊക്കെ നമ്മുടെ റിട്ടയർമെൻറ്റ് പ്ലാനിങ്ങിലേക്കുള്ള ഒരു പ്രധാനപ്പെട്ട എലമെൻറ്റ്സ് തന്നെയാണ്. അപ്പം ഇവിടെ നമുക്ക് ലാസ്റ്റായിട്ട് നിങ്ങളോട് ഒരു ഓർക്കേണ്ട ഒരു കാര്യം ഇതാണ്, ഒരു സക്സസ്ഫുൾ റിട്ടയർമെൻറ്റ് പ്ലാനിങ്ങിൽ ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത് കൺസിസ്റ്റൻസി അതുപോലെ അഡാപ്റ്റബിലിറ്റിയാണ്. അതായത് നിങ്ങളുടെ വരുമാനം വളരുന്നതനുസരിച്ച് അതുപോലെ തന്നെ മാർക്കറ്റ് കണ്ടീഷനൊക്കെ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയിൽ നിങ്ങൾ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് നിങ്ങൾ എത്തുക. അപ്പോൾ കറക്റ്റ് ഒരു അപ്രോച്ച് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫൈനാൻഷ്യലി സെക്യൂർ ആയിക്കൊണ്ട് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടൊന്ന് Retire ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. സോ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് താഴെ കമൻസിലൂടെ നമ്മളോട് ഷെയർ ചെയ്യാവുന്നതാണ്. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് Groww Malayalam ചാനലിലൂടെ കാണാം. അതുവരെ take care, happy investing and bye from Rincy.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.